ആ കണ്ടുകുണി കണ്ടു പറഞ്ഞാൽ മതിട്ടോ. പിന്നെ ഞാൻ അവസാനം വെളുത്തിട്ടാ ചോന്നിട്ടാ ചോദിക്കുമ്പോ കറുത്തിട്ടെന്ന് പറയരുത്. എന്താ കളറ്? കണ്ടീന്റെ കളർ എന്താ? മഞ്ഞേ? ഒന്നും കൂടെ ശരിക്കും നോക്കിയാ മതി. എനിക്കേ കാഴ്ചല്ല, എന്റെ അത്രയും കാഴ്ചല്ലാത്തവരുണ്ട് ഇതില്. വെള്ളല്ലേ? വെള്ള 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 വെള്ള. രാത്രി ഇങ്ങനെ ദീപാലങ്കൃതമായിട്ട് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണത്. മക്കയിലേക്കുള്ള പ്രവേശന കവാടമാണത്. ചില ആളുകളെ എവിടെ എത്തിയെന്ന് വെച്ചാൽ, നിങ്ങളിപ്പോ ആരെങ്കിലൊക്കെ വിളിച്ചാല് എവിടെ എത്തിയെന്ന് വെച്ചാൽ മുസാഫ് കഴിഞ്ഞു എന്നാണ്. ഇനി മുസാഫ് ഇതാ എത്താറായി. അപ്പൊ നമ്മള് ലഗേജുകൾ വാങ്ങിക്കുമ്പോൾ ഒരാൾക്ക്, അതായത് ഒരു പാസ്പോർട്ട് മേൽ സ്പേസ് ജെറ്റിൽ കൊണ്ടുപോവാൻ കഴിയുന്ന പരമാവധി തൂക്കം 30 കിലോയാണ്. എത്രയാണ്? ഏയ് പറയുങ്ങളേ, 30 കിലോ. അപ്പൊ ചിലര് പറയും, മൂല്യരെ നിങ്ങൾ 185 കിലോ ഉണ്ട്, ഞാനാകെ 35 കിലോനുള്ളൂ. അപ്പോ